Hi guys, good morning. അപ്പോൾ നമ്മൾ നമ്മുടെ ദേവ രുദ്രയുടെ പ്രതികാരം എന്നൊരു കഥ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നല്ലോ. അതിൻ്റെ ബാലൻസ് ഇന്ന് മുതൽ ഇട്ട് തുടങ്ങുന്നതാണ്. അത് ഒരു വർഷത്തിനടുത്തായി കേട്ടോ, സോറി. അപ്പോൾ നിങ്ങൾ കേൾക്കാൻ റെഡിയല്ലേ? ഞാൻ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്ന. ഞങ്ങൾക്കിവിടെ ഇപ്പോൾ മണി 8:30 ആയിട്ടുണ്ട്. നിങ്ങൾക്കവിടെ എത്ര മണിയായി എന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് കേട്ട് തുടങ്ങാം. എന്താണ് സംഭവിച്ചതെന്നറിയാതെ ആ വണ്ടിക്കാരൻ ഞെട്ടിയിരിക്കുകയാണ്. ഓപ്പോസിറ്റ് വന്നിരുന്ന ബൈക്ക് കറക്റ്റ് ദിശയിൽ തന്നെ വന്ന വണ്ടിയാണ്. പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് അയാൾക്ക് മനസ്സിലായില്ല. അതാണ് എല്ലാവരും ആലോചിച്ചത്. രണ്ടുപേരും അപ്പോഴേക്കും മരിച്ചു കഴിഞ്ഞിരുന്നു. ദേവനന്ദ അവർക്കരികിൽ പറന്നിറങ്ങി. അവരിൽ നിന്ന് മുഴുകിപ്പരന്ന രക്തം അവൾ ആർത്തിയോടെ നക്കി കുടിച്ചു. തൊട്ടുപിറകെ അവിടെ എത്തിച്ചേർന്ന അച്ഛനും കൂട്ടർക്കും മുന്നോട്ട് പോകാൻ കഴിയാത്ത ബ്ലോക്ക് കണ്ടാണ് അവർ ഇറങ്ങിച്ചെന്ന് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അന്വേഷിച്ചത്. അപ്പോൾ കേട്ട വാർത്ത അവരെ ഞെട്ടിച്ചു. അച്ഛൻ്റെ കണ്ണുകൾ നാല് വശവും പരതി. അച്ഛൻ കണ്ടു ആർത്തട്ടഹസിച്ചിരിക്കുന്ന ദേവനന്ദയെ. അച്ഛൻ ഒരുപാട് വിഷമം തോന്നി. നിരപരാധികൾ എത്ര പേർ കൊല്ലപ്പെടുന്നു. അവളുടെ പ്രതികാരം തീരുന്നവരെ അവൾ ഇവരെയും മറ്റുള്ളവരെയും വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അവളെ എത്രയും പെട്ടെന്ന് ബന്ധിക്കണം, ബന്ധിച്ചേ മതിയാകൂ. അല്ലെങ്കിൽ ഒരുപാട് നിരപരാധികൾ ഇനിയും ക്രൂശിക്കപ്പെടും. അവിടുത്തെ ബ്ലോക്കൊക്കെ മാറി അവിടെ നിന്ന് യാത്ര തിരിക്കാൻ അവർ വളരെയേറെ താമസമെടുത്തു. അച്ഛൻ വല്ലാതെ അസ്വസ്ഥനായിക്കൊണ്ടിരുന്നു. അവളെ ബന്ധിക്കാൻ താമസിക്കുന്ന ഓരോ നിമിഷവും അവൾ ഒരുപാട് നിരപരാധികളുടെ ജീവൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവളോട് തനിക്കൊന്ന് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ ആലോചിച്ചു. പെട്ടെന്ന് തൻ്റെ അടുത്ത് തൊട്ടടുത്ത് ഒരു മുരൾച്ച കേട്ട് അച്ഛൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അച്ഛനോട് സംസാരിക്കണമല്ലേ? ആദ്യവന്മാരോട് അച്ഛൻ ചോദിക്കൂ, ഞാൻ എങ്ങനെയാണ് ഇങ്ങനെയായി തീർന്നതെന്ന്. പറഞ്ഞതും ദേവനന്ദ പൊട്ടി പൊട്ടി കരഞ്ഞു. ഇതൊന്നും വേറെ ആർക്കും കേൾക്കാനും കാണാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അച്ഛൻ്റെ ഉള്ളിലെ ദൈവീശക്തിക്ക് മാത്രം കാണാൻ കഴിയുന്ന ഒരു സത്യമാണ് ദേവനന്ദ എന്ന സത്യത്തെ തൊട്ടുമുന്നിൽ. അച്ഛൻ തിരിഞ്ഞ് തൻ്റെ കൂടെ നിൽക്കുന്ന രണ്ടുപേരെയും ഒന്ന് നോക്കി. എന്നിട്ട് ഒന്നും മിണ്ടാതെ വന്ന വണ്ടിയിൽ കയറിയിരുന്നു. കുറച്ച് സമയം കൂടി അവർക്കവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവരവിടെ നിന്നും യാത്ര തിരിച്ചു. കുറേയേറെ സമയത്തിന് ശേഷം അവർ അവിടെ നിന്നും യാത്ര തിരിച്ചു. അച്ഛൻ അവരോട് ചോദിച്ചു, ദേവനന്ദ എന്ന പെൺകുട്ടി എങ്ങനെ ഇങ്ങനെയായി? അവൾക്കെന്താണ് നിങ്ങളുടെ മൂന്ന് പേരുടെയും കുടുംബത്തോട് ഇത്രയധികം ശത്രുത, ഇത്രയധികം വൈരാഗ്യം എങ്ങനെയുണ്ടായി? എനിക്ക് കൃത്യമായ മറുപടി കിട്ടണം. എങ്കിൽ മാത്രമേ എനിക്ക് അവളോട് സംസാരിച്ച് അവളെ ബന്ധനത്തിലാക്കാൻ പറ്റുകയുള്ളൂ. പെട്ടെന്ന് വണ്ടിയിൽ നിശബ്ദത കളിയാടി. ഈശ്വറാം കഥ പറഞ്ഞു തുടങ്ങി. മുത്തച്ഛൻ്റെ ഭാഗത്തിൽ കിട്ടിയ വസ്തുവാണ് മൂന്നാറിലെ ആ തോട്ടവും ആ ബംഗ്ലാവും.
കാലക്രമേണ മുത്തച്ഛൻ്റെ മരണത്തോടു കൂടി അതിൻ്റെ അവകാശം അച്ഛനായി തീർന്നു. അങ്ങനെ ഒരു ദിവസം തങ്ങൾ മൂന്ന് പേരും കൂടി ആ തോട്ടവും ബംഗ്ലാവും കാണാൻ വേണ്ടി പോയി. പ്രായത്തിന് നല്ല തിളപ്പുള്ള സമയം. മൂന്നാലിലെ മരം കൊച്ചുന്ന തണുപ്പ് കൂടിയായപ്പോൾ അവർക്ക് അവരുടെ ശരീരത്തിൻ്റെ ചൂട് പകരുന്ന എന്തെങ്കിലും കിട്ടിയേ മതിയാവുമെന്ന് തോന്നി. അങ്ങനെ നല്ല ഹോട്ടൊക്കെ കഴിച്ച് നട്ട്സും ഒക്കെ കഴിച്ചിരിക്കുന്ന സമയത്താണ് ദേവനന്ദയുടെ വരവ്. ഇവിടെയുള്ളൊരു മലയാളി കുടുംബത്തിലെ കുട്ടിയാണ്. അവിടെ അച്ഛൻ പണ്ട് മുത്തച്ഛൻ്റെ ആശ്രിതനായിരുന്നു. ഇന്ന് അയാൾ തളർന്നു കിടക്കുകയാണ്. അയാളുടെ ഭാര്യ പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റിൽ പറ്റി മരണപ്പെട്ടു. ആ ഷോക്കിൽ അയാൾ തളർന്നു വീഴുകയായിരുന്നു. ഇന്ന് ആ വീടിനെ പോറ്റുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും ദേവനന്ദ എന്ന ഈ പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിക്ക് അവരുടെ തേയിലത്തോട്ടത്തിലെ തേയില നുള്ളുന്ന ജോലിയാണ്. മുത്തച്ഛൻ്റെ ചെറുമക്കൾ ഇവിടെ സന്ദർശിക്കാൻ വന്നിട്ടുണ്ടെന്നറിഞ്ഞ് അവർക്ക് ആഹാരം വെച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണ് ഈ പെൺകുട്ടി. അവളെ കണ്ടതും ഞങ്ങൾ മൂന്നുപേരും അവളെ ആകമാനം ഒന്ന് നോക്കി. ആരും കൊതിച്ചു പോകുന്നത്ര സൗന്ദര്യമുള്ളൊരു പെൺകുട്ടി. അവൾ നേരെ വന്ന് ഞങ്ങളുടെ അനുവാദം ചോദിച്ച് അടുക്കളയിൽ കയറി. അവിടെ ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഒരുക്കിയിരുന്നു. ഞങ്ങൾ മൂന്ന് പുരുഷന്മാരാണെന്ന് കണ്ടതുകൊണ്ടാവാം ആ പെൺകുട്ടി ഞങ്ങളെ എന്ന ഭാഗത്തേക്ക് വന്നതേയില്ല. അവൾ ആദ്യം വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് വേണ്ട ആഹാരം എന്തൊക്കെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കി വെച്ചിരുന്നു. അതുകൊണ്ടാണെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ അവൾ ഒരു പെൺകുട്ടിയല്ലേ. മൂന്നാണുങ്ങൾ ഒറ്റയ്ക്കാണെന്ന് കണ്ടപ്പോൾ തന്നെ അവൾ നന്നായി ഭയന്നിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ആദ്യം വിനായകാണ് അടുക്കളയിൽ ചെന്നത്. അവിടെ തൊട്ടുപിറകെ ചെന്നേന്ന് അവൻ പറഞ്ഞു, കുറച്ച് വെള്ളം. അവൾ നന്നായി ഭയന്നുപോയി. ഞെട്ടിപ്പിടഞ്ഞ് അവൾ തിരിഞ്ഞു നോക്കി. അവിടെ പേടിച്ചുള്ള ആ നിൽപ്പും ആ നോട്ടമൊക്കെ കണ്ടപ്പോൾ വിനായകന് ഭയങ്കര കൗതുകം തോന്നി. അവൾ കൊടുത്ത വെള്ളവും വാങ്ങി അവൻ തിരിച്ചു നടന്നു. അവൻ തിരിച്ച് അവിടെ എത്തിയിട്ടും അവൻ്റെ മനസ്സിൽ അവളുടെ പേടിച്ചിരണ്ട നിൽപ്പും ആ മുഖവും മാത്രം തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നു. അതിൻ്റെ കൂടെ കുറച്ച് മദ്യം കൂടി അകത്ത് ചെന്നപ്പോൾ അവൻ പതുക്കെ പതുക്കെ ആളാകെ മാറാൻ തുടങ്ങി. അവൻ പറഞ്ഞു, ഞങ്ങളെയും പ്രകോപിപ്പിച്ചു, വാന്നേ നമുക്കവളെ പോയി മുട്ടി നോക്കാം. കുറേ നേരം എല്ലാവരും പിടിച്ചു നിന്ന് നോക്കി. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് അവൾക്കരികിലേക്ക് നടന്നു. അപ്പോഴേക്കേ ഞങ്ങളുടെ ഉള്ളിലെ മദ്യം നല്ലവണ്ണം പ്രവർത്തിച്ചു കഴിഞ്ഞിരുന്നു. വികാരം വിവേകത്തിന് വഴിമേറിയ സമയം ഞങ്ങൾ മൂന്ന് പേരും അവിടെ തൊട്ടരികിലെത്തി. അവൾ പേടിച്ച കണ്ണുകളോടെ ഞങ്ങളെ മൂന്ന് പേരെയും മാറി മാറി നോക്കി. ബാക്കി നമുക്ക് നാളെ കേൾക്കാം. എന്താണ് ദേവനന്ദയ്ക്ക് സംഭവിച്ചതെന്ന് നിങ്ങൾക്കും അറിയണ്ടേ? Okay, bye.